ഈരാറ്റുപേട്ടയിൽ വൈദികനെ ബൈക്കിടിച്ചതിൽ പ്രതിഷേധമുയർത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇന്നു നടന്ന ഇൻസാഫ് മുഖാമുഖം പരിപാടിയിലാണ് മുഖ്യമന്ത്രിയുടെ കടുത്ത വിമർശനം. കേസുകളെടുക്കുമ്പോൾ പലപ്പോഴും മുസ്ലിം വിഭാഗങ്ങളെ തെരഞ്ഞുപിടിച്ച് പോലീസ് കേസെടുക്കുന്നു എന്ന KNM നേതാവ് ഹുസൈൻ മടവൂരിന് മറുപടിയായിട്ടാണ് മുഖ്യമന്ത്രിയുടെ കടുത്ത വിമർശനം. ഈരാറ്റുപേട്ട പള്ളിയിൽ എന്തു തെമ്മാടിത്തരമാണ് യഥാർത്ഥത്തിൽ കാട്ടിയത്? ആ ഫാദറിന് നേരെ വണ്ടി കയറ്റുകയായിരുന്നു. അദ്ദേഹം അതിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. ചെറുപ്പക്കാരുടെ സെറ്റെന്ന് പറയുമ്പോൾ എല്ലാവരും ഉണ്ടാകും എന്നല്ലേ നമ്മൾ കരുതുന്നത്? അതിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒരു വിഭാഗത്തെ മാത്രം തെരഞ്ഞുപിടിച്ചല്ല കേസെടുത്തിരിക്കുന്നത്. ഹുസൈൻ മടവൂരിനെ പോലുള്ളവർ വലിയ സ്ഥാനങ്ങളിരിക്കുന്നവരാണ്. ഇങ്ങനെയുള്ളവർ തെറ്റായ ധാരണ വച്ചു പുലർത്തരുതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
ഇവിടെ ഈരാറ്റുപേട്ടയിലെ കാര്യം പറഞ്ഞില്ലേ? എന്ത് തെമ്മാടിത്താണ് കാണിച്ചത് യഥാർത്ഥത്തിൽ? ആ ഫാദർ നേരെ വണ്ടി കയറ്റിയില്ലേ? യഥാർത്ഥത്തിൽ രക്ഷപ്പെടുക, യഥാർത്ഥത്തിൽ രക്ഷപ്പെടുന്നില്ലേ? ആ പോയ കൂട്ടത്തിൽ സ്വാഭാവികം നമ്മളെല്ലാവരും ആലോചിക്കില്ല. ചെറുപ്പക്കാരുടെ സെറ്റ് എന്ന് പറയുമ്പോൾ ആ സെറ്റിൽ എല്ലാവരും ഉണ്ടാവുന്നല്ലേ നമ്മൾ കണക്കാക്കുക. പക്ഷെ അതില് എല്ലാവരും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരെ, അല്ലാതെ ഞാൻ ചെറുപ്പക്കാരുടെ കൂട്ടത്തിലുള്ള മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരെ മാത്രം തെരഞ്ഞു പിടിച്ചതല്ല. ഹുസൈൻ മടവൂരിനെ പോലുള്ളവര് നിങ്ങളൊക്കെ ഒരു പ്രത്യേക സ്ഥാനത്ത് ഇരിക്കുന്നവരാണ്. തെറ്റായ ധാരണ വെച്ച് നടത്തരുത്. ശരിയായ ധാരണയോടുകൂടി മാത്രമേ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ. തെറ്റൊക്കെ ചിലപ്പോൾ പോലീസിന്റെ ഭാഗത്ത് സംഭവിച്ചെന്നൊക്കെ ഇരിക്കട്ടെ, അതുണ്ടെങ്കിൽ അത് നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അത് നമുക്ക് പരിഹരിക്കുന്നതിന് ഒരു പ്രയാസം ഉണ്ടാവില്ല.
Vox news bureau, Thiruvananthapuram.